നാരായണായ നമ എന്നുള്ള മന്ത്രപദം ആരെങ്കിലും ജപതു ചേരും മുകുന്ദപദം. തീരാത്ത സംസൃതി വിഷം തീരുമെന്നറിക മാലോകരേ ജപതു നാരായണായ നമ. പോർക്കളത്തിൽ നിന്ന് കൃപനും അശ്വത്ഥാമാവും കൃതവർമാവും അങ്ങനെ മൂന്ന് പേര് നേരെ ശിബിരങ്ങളിലേക്ക് പോയി. എല്ലാ ശിബിരങ്ങളും ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കണു. വലിയ മനസ്താപത്തോടു കൂടിയാണ് അവരത് കണ്ടു നിന്നത്. ഈ സമയത്ത് ദുര്യോധനനെ കാണാനില്ലാണ്ട് പാണ്ഡവരിങ്ങനെ അന്വേഷിച്ച് നടക്കുക. അപ്പോൾ ഒരു മുക്കുവനെ കണ്ടു. അയാൾ പറഞ്ഞു, ദുര്യോധനൻ ബദരായണ തീർത്ഥത്തിൽ ഒരു കയത്തിൽ ജലസ്തംഭനം നടത്തി മുങ്ങി ഒളിച്ചു കിടക്കുന്നുണ്ട്. പാണ്ഡവരും ഭഗവാനും സത്യകിയും പാഞ്ചാലരും സോമകരും എല്ലാവരും കൂടി നേരെ അങ്ങോട്ട് പുറപ്പെട്ടു. ശിബിരങ്ങളിൽ നോക്കി നിന്ന് സങ്കടപ്പെട്ട കൃപൻ തുടങ്ങിയവർ സഞ്ജയൻ പറഞ്ഞ് കൊടുത്ത വിവരം അനുസരിച്ചിട്ട് ഭദ്രായണ തീർത്ഥത്തിൽ ദുര്യോധനൻ ഉണ്ട് എന്ന് അവർക്ക് മനസ്സിലായില്ലോ. അപ്പോൾ അവർ അങ്ങോട്ട് പുറപ്പെട്ടു. അവരവിടെ ചെന്ന് ദുര്യോധനനെ വിളിച്ചു. ദുര്യോധനനായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ വലിയ ആരവം കേൾക്കണു. ഭഗവാനും സത്യകിയും ഒക്കെ കൂടിയിട്ട് അവിടുന്ന് അന്വേഷിച്ച് വരണ ആരവാണ്. അപ്പോൾ ഇവർ മാറി ഒളിഞ്ഞു നിന്നു. അല്പം മാറി ഒരു ആൽത്തറയിൽ കയറി അവിടെ ഒളിഞ്ഞിരുന്നു. മരണത്തെ ഭയന്ന് ക്ഷാത്രധർമ്മത്തെ പോലും തിരസ്കരിച്ചുകൊണ്ട് ഈ നീചൻ ഇവിടെ വന്ന് ഒളിഞ്ഞു കിടക്കുകയാണ് അല്ലടാ കള്ള എന്നുള്ള നിലയ്ക്കാണ് യുധിഷ്ഠിരൻ്റെ സംബോധന തന്നെ തുടങ്ങണത്. മായാവൃത്തത്തിൽ ഒളിഞ്ഞു കിടക്കണ ഇവനെ മായാപ്രയോഗത്തിൽ തന്നെ കൊല്ലണമെന്നാണ് ഭഗവാന്റെ അഭിപ്രായം. എന്നാൽ യുധിഷ്ഠിരൻ ദുര്യോധനുമായിട്ട് സംവാദത്തിൽ ഏർപ്പെടുകയാണ് ഉണ്ടായത്. സഹോദരങ്ങളെയും ബന്ധുക്കളെയും ഗുരുജനങ്ങളെയും സ്വജനങ്ങളെയും കൊല്ലിച്ചിട്ട് അവസാനം ജീവനിൽ പേടിച്ച് ഇവിടെ വന്ന് ഒളിച്ചു കിടക്കണ ദുര്യോധന, നിനക്ക് നാണല്ലേ എന്ന് ധർമ്മപുത്രർ ചോദിക്കാൻ തുടങ്ങി. നീയൊക്കെ ഒരു രാജാവാണോ? ഒന്നുകിൽ ഞങ്ങളെ കൊന്ന് രാജ്യം പിടിച്ചടക്കൂ, അല്ലെങ്കിൽ യുദ്ധം ചെയ്ത് രണഭൂമിയിൽ മരിക്കൂ. അതാണ് ക്ഷത്രിയധർമ്മം. നീ ഇത്ര വലിയ ഭീരുവാണെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. നീ ക്ഷത്രിയധർമ്മത്തിന് തന്നെ ഒരു കളങ്കമായി തീരും. അതുകൊണ്ട് നീ പുറത്ത് വന്ന് യുദ്ധം ചെയ്യ ദുര്യോധന, ഇങ്ങനെ പേടിച്ച് ഒളിച്ച് കിടക്കല്ലേ എന്ന് യുധിഷ്ഠിരൻ അധിക്ഷേപിക്കാൻ തുടങ്ങി. ഇത് കേട്ടപ്പോൾ ദുര്യോധനൻ പറയാണ്, ഞാൻ പേടിച്ചിവിടെ ഒളിഞ്ഞു കിടക്കുകയാണെന്നൊന്നും വിചാരിക്കരുത്. ബന്ധുക്കളും സഹോദരങ്ങളും ഒക്കെ മരിച്ചാൽ എനിക്ക് ഇനി ഈ രാജ്യം ആവശ്യമില്ല. ഞാൻ കാട്ടിലേക്ക് പോവാണ്, നിങ്ങൾ സ്വന്തമായിട്ട് വെച്ച് അനുഭവിച്ചോ എന്നാണ് ദുര്യോധനൻ്റെ മറുപടി. ഇത് കേട്ട യുധിഷ്ഠിരൻ ദുര്യോധനോട് പറയുകയാണ്, ദുര്യോധന, നിന്റെ ദാനമൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല, നീ തരുമൊന്നും വേണ്ട, ഞങ്ങളല്ലാണ്ട് തന്നെ രാജ്യം പിടിച്ചടക്കും. ഞങ്ങൾക്ക് 5 പേർക്കും കൂടി ഒരു ഗ്രഹമെങ്കിലും തന്നാൽ മതിയെന്ന് ഈ നിൽക്കുന്ന വാസുദേവൻ നിന്നോട് കേണ് ചോദിച്ചതല്ലേ? അപ്പം നീ എന്താ പറഞ്ഞേ? സൂചി കുത്താനൊരിടം പോലും നൽകില്ല എന്നല്ലേ? ഇപ്പോൾ നിന്റെ ജീവൻ ഞങ്ങളുടെ കയ്യിലാണ് ദുര്യോധന. എനിക്ക് വേണമെങ്കിൽ നിന്റെ ജീവൻ ദാനമായിട്ട് തരാൻ കഴിയും. എൻ്റെ കയ്യിൽ നിന്ന് ഈ ദാനം വാങ്ങിയിട്ട് നീ വേണമെങ്കിൽ കാട്ടിലേക്ക് പൊക്കോ, അല്ലാണ്ട് നീ എനിക്ക് വിട്ടു തന്നു എന്നൊന്നും പറയണ്ട. ഉടനെ ദുര്യോധനൻ പറയാണ്, യുധിഷ്ഠിര, അങ്ങനെ ഭീരുവായിട്ട് ദുര്യോധന മഹാരാജാവ് ഓടിപ്പോകുന്നൊന്നും നീ വിചാരിക്കണ്ട. എപ്പോഴും ഞാൻ പറയണു, നിങ്ങൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വരികയാണെങ്കിൽ നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ തല്ലിക്കൊല്ലും. ഇത് കേട്ട ഉടനെ യുധിഷ്ഠിരൻ പറയാണ്, ദുര്യോധന, നിന്റെ വീരവാദം കൊള്ളാം, കേൾക്കാൻ നല്ല രസമുണ്ട്. നീ ഞങ്ങളെ 5 പേരെ ഒന്നും ജയിക്കണ്ട, ഞങ്ങളൊരാളെ നീ തിരഞ്ഞെടുക്ക്, എന്നിട്ട് ആ ആളെ നീ കൊല്ല്, നിനക്ക് ഈ രാജ്യം ഞാൻ തിരിച്ചു തരാം. ഇത് കേൾക്കേണ്ട താമസം ദുര്യോധനൻ വെള്ളത്തിൽ നിന്ന് പുറത്തേക്ക് ഇങ്ങോട്ട് വന്നു ഗതയായിട്ട് അവിടെ അങ്ങോട്ട് നിപ്പായി. ഉടനെ ഭഗവാൻ വിചാരിച്ചു, ഈ ശുദ്ധന് ഒരു വിവരമില്ലല്ലോ, ഈ ദുര്യോധനൻ മഹാചതിയനാണ്, അവൻ ഇനിയും ചതി പ്രയോഗിക്കില്ല എന്ന് ആർക്കാ നിശ്ചയം? യുധിഷ്ഠിരൻ എന്തിനാ ഇങ്ങനത്തെ കയറിയ ആവശ്യമില്ലാത്ത വാക്കുകളൊക്കെ കൊടുക്കണത്? യുധിഷ്ഠിരനെ ഭഗവാൻ പിന്നിലേക്ക് വിളിച്ചു മാറ്റി. ഇതെന്താ ഈ പറയണേ? ഈ ചതിയൻ്റെ മുമ്പിലാണോ ഇങ്ങനത്തെ വീരവാദങ്ങൾ മുഴക്കണത് എന്നൊക്കെ ഭഗവാൻ കുറച്ച് ശാസിച്ചു. ഒരു കാര്യം യുധിഷ്ഠിരനെ അറിഞ്ഞോളോ, ഭീമനൊഴിച്ച് ആർക്കും തന്നെ ദുര്യോധനെ കൊല്ലാൻ പറ്റില്ല. അല്ലാണ്ട് ഈ ചതിയനോട് വെറുതെ ഓരോ വീരവാദങ്ങൾ മുഴക്കല്ല അപ്പം ചെയ്യേണ്ടത്. ഇത് കേട്ട യുധിഷ്ഠിരൻ മിണ്ടാണ്ട് നിന്നു. ഉടനെ ഭീമസേന മുമ്പിലേക്ക് വന്നിട്ട് പറഞ്ഞു, നിങ്ങളിതിൽ വിഷമിക്കണ്ട, ഞാനിതിന് പരിഹാരം ഉണ്ടാക്കിക്കോളാം. ഉടനെ തന്നെ ഭീമൻ തൻ്റെ ഗദയെടുത്തിട്ട് ദുര്യോധനൻ്റെ മുമ്പിൽ വന്ന് പോരിന് വിളിച്ചു. അന്ന് കൗരവ സഭയിൽ വെച്ച് പാഞ്ചാലിയെ അപമാനിക്കുമ്പോൾ ഞാൻ പറഞ്ഞ വാക്കുകൾ നിനക്ക് ഓർമ്മയില്ലേ ദുര്യോധന? ഈ ധൃതരാഷ്ട്രപുത്രന്മാരെ 101-നെയും ഞാൻ എൻ്റെ കൈകൊണ്ട് കൊല്ലുമെന്നാണ് അവിടെ വെച്ച് ഞാൻ പ്രതിജ്ഞ എടുത്തത്.
ദുശ്ശാസനൻ്റെ മാറ് പിളന്ന് രക്തം കൊണ്ട് പാഞ്ചാലിയുടെ മുടി കെട്ടും എന്ന് ഞാൻ പ്രതിജ്ഞ എടുക്കണ്ടായി. അത് ഞാൻ ചെയ്തു കഴിഞ്ഞിരിക്കണു. 100 എണ്ണവും കഴിഞ്ഞു, നീ ഒരുത്തിന് ബാക്കിയുള്ളൂ. നിന്നെ ഞാൻ തന്നെ കൊല്ലും, സംശയമൊന്നും വേണ്ട. ധൈര്യം ഉണ്ടെങ്കിൽ ഭീരു വെള്ളത്തിൽ ഒളിച്ചു കിടക്കാണ്ട് വാ എൻ്റെ മുമ്പിലേക്ക് വന്ന് യുദ്ധം ചെയ്യുമെന്ന് ഭീമൻ കയറി വെല്ലുവിളിച്ചു. ഭീമൻ്റെ ഈ കൗശലം ശരിക്കും ഏറ്റു. ഇത് കേട്ട ദുര്യോധനൻ ഭീമനോട് ഗതായുദ്ധത്തിന് പുറപ്പെട്ടു. രണ്ടുപേരും ഗതായുദ്ധത്തിന് തയ്യാറായി. അപ്പോൾ ഈ മഹാഭാരത യുദ്ധത്തിന് മുമ്പ് ബലരാമൻ എനിക്ക് ഈ യുദ്ധം കാണണ്ടെന്നും പറഞ്ഞിട്ട് തീർത്ഥയാത്രയ്ക്ക് പോയിരുന്നല്ലോ. ആ ബലരാമൻ തിരിച്ചു വന്നു. ബലരാമനെ കണ്ടപ്പോൾ കൃഷ്ണൻ്റെ ജ്യേഷ്ഠനാണ്. കൃഷ്ണൻ ഉടനെ വന്ന് സ്വീകരിച്ച്, അപ്പോൾ പാണ്ഡവന്മാരെ എല്ലാവരും കൂടി സ്വീകരിച്ച് അവിടെ ഇരുത്തി. ദുര്യോധനൻ്റെ ഗുരുവുമാണ്. കുശല പ്രശ്നങ്ങൾ നടത്തി. അപ്പോൾ തൻ്റെ തീർത്ഥയാത്രയുടെ പൂർണ്ണ രൂപം അവിടെ വച്ച് ബലരാമൻ പറയണ്ടായി. തനിക്ക് പറ്റിയ ബ്രഹ്മഹത്യാ പാപത്തിൻ്റെ കാര്യവും ആ കഥയും പറയണ്ടായി. തൻ്റെ രണ്ട് ശിഷ്യന്മാരുമാണ് യുദ്ധം നടക്കാൻ പോണേന്ന് കേട്ടപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നതാ, യുദ്ധം ഒന്ന് കണ്ടുകളയാന്ന് വെച്ചിട്ട്. ഇവിടെ വെച്ച് യുദ്ധം ചെയ്യണ്ട, നിങ്ങൾ സാമന്തക പഞ്ചതീർത്ഥത്തിലേക്ക് വരൂ, അവിടെ അതിനുള്ള സൗകര്യമുണ്ട്, അതാണ് യുദ്ധത്തിന് പറ്റിയ സ്ഥലം. അവിടെ വെച്ച് മരിച്ചു വീണാൽ സ്വർഗാനുഭൂതി സുനിശ്ചയം, അതുകൊണ്ട് അങ്ങോട്ട് പോവാം എന്നായി ബലരാമൻ. ബലരാമൻ്റെ അഭിപ്രായത്തിന് എല്ലാവരും ശരിവെച്ചു. എല്ലാവരും അങ്ങനെ സാമന്തക പഞ്ചതീർത്ഥത്തിൽ കിഴക്കേ മൂലയിലുള്ള മൈതാനത്തിൽ യുദ്ധത്തിനായിട്ട് പുറപ്പെട്ടു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹാശിസുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.